ഹലോ ഗൈസ്, അപ്പൊ ഇന്നേ നെന്മാറ വെടിക്കെട്ട് കാണാൻ പോവാ. ഞാനുണ്ട്, നമ്മളെ നീലാണ്ടുണ്ട്, ഷെരീഫാട്ടോ. അപ്പൊ അവിടെ പോയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളിങ്ങനെ പോണ്ട്, ഒരാളും കൂടി ഉണ്ട്. അപ്പൊ മൂപ്പർക്ക് വീഡിയോ ഒക്കെ വരാൻ താല്പര്യമില്ലായിട്ടേ അപ്പൊ മൂപ്പരെ നമ്മൾ ഒഴിവാക്കിക്ക. അപ്പൊ ഞങ്ങള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ഓക്കെ, അപ്പൊ പൂരത്തില് വെടിക്കെട്ട് കാണാൻ പോവാ. അപ്പൊ ശക്തമായ മഴ പെയ്യുന്നു കേട്ടോ.
അവിടെ മഴ പെയ്യുണ്ടോ?
അപ്പൊ പൂരൊക്കെ വെടിക്കെട്ടൊക്കെ ഉഷാറാവുന്ന തോന്നുന്നു.
കാണുന്നുള്ളൂ.
ആ ഭാഗത്തേക്കൊന്നും മഴ ഇല്ലാതെ മതിയായിരുന്നു.
ആ, ഇവിടെയൊക്കെ പെരും മഴ.
ഇവിടെ വമ്പ മഴ പെയ്യണത്. ആ കണ്ടു കാണാത്ത മഴ, എല്ലാ മഴ പെയ്യണത്.
അവിടെ എത്തുന്നുള്ളൂ. ഓക്കെ.
എന്താ മഴ കണ്ടോ, എല്ലാ മഴ കേട്ടോ.
അപ്പോൾ വണ്ടി പാർക്കിങ്ങിന് എത്തുന്ന സ്ഥലത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്ക് കണ്ടില്ലേ അവിടെ പൊട്ടി, അവിടെ എത്തിയില്ല. ഒരു നാലഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താ പൊട്ടുന്നു. എന്താ പൊട്ടലിച്ചിട്ട്. അപ്പോൾ രണ്ടാമത്തെ പാർട്ട്ണർ ടീം പിന്നെയും പൊട്ടി. ഞങ്ങൾ പൂരപ്പറമ്പ് എത്താറായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ടീമിലേക്കാണ് പൊട്ടി. അപ്പോൾ പൊട്ടി എന്നിട്ട് അപ്പുറം കണ്ടു. എന്താ അതിൻ്റെ ഒരു പവർ എന്നറിയാം. അപ്പോൾ അപ്പുറം വെടിക്കെട്ട്, നെന്മാറ പൂരത്തിൻ്റെ വെടിക്കെട്ടാണ്. അവരൊക്കെയാണ് മണ്ടാണ് ഇത് സംഗതി. കഴിഞ്ഞു. ആ പൂരത്തിൻ്റെ വെടിക്കെട്ട്, ആ പൂരത്തിൻ്റെ അല്ല, ആ ടീമിൻ്റെ വെടിക്കെട്ട് കഴിഞ്ഞ് അടുത്ത പൂരം എന്ത് ജനാന്നോ മക്കളെ തിരക്ക്. അത് വന്ന് തിരക്കെന്ന് പറഞ്ഞാൽ ഒരു കാല് കുത്താൻ ഗ്യാപ്പില്ല എന്ന് പറഞ്ഞാൽ തിരക്കായിരുന്നു മക്കളെ. നമ്മൾ പോയാൽ മനുഷ്യൻ പെട്ടു പോകും, അമ്മാതിരി തിരക്ക് എന്ത് ജനാന്ന് കിലോമീറ്ററുകളോളം ആൾക്കാർ നടന്നു വന്നു. കവാടത്തിൻ്റെ ലേറ്റസ്റ്റ് സെറ്റിൽമെൻ്റ് ആയിട്ട് എന്താ സ്റ്റൈൽ എന്ന് പറയും, അടിപൊളി കവാടമാണ്.
ഷെരീഫിനെ വിളിക്കണോ?
ദേശത്തിന്
ഷെരീഫേ.
നമ്മളെ ശങ്കുവ ശരീഫ് ഓരോരുത്തരും നടന്നു പോകാണ്, ഓരോ സ്ഥലങ്ങൾ കാണാം. നമ്മളെ ശശിയേട്ടനാട്ടോ, നമ്മളെ ഷോപ്പിൻ്റെ അവിടെ ഉള്ളതാ. മൂപ്പര് ഓടക്കോയിലുമായിട്ട് വന്നിരിക്കുകയാണ്. ഓടക്കോയിൽ മൂപ്പരെ ബോസാത്ര. വെടിക്കുറ്റികൾക്കുള്ള ഛേ വെടിക്കുറ്റികളാണ് ഇരിക്കണത്. എത്ര സാധനങ്ങളാണെന്നറിയോ, ഇല്ലാത്ത ജാതി സാധനങ്ങളാണ്, കാണേണ്ട കാഴ്ചകളാണ്. ഇതൊക്കെ ഇപ്പം നിങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എല്ലാവരും കണ്ടോളി. നിങ്ങൾക്ക് കണ്ടാൽ കായ് മുതലാവും. നെന്മാറ പൂരത്തിന് പോകാത്തവർക്ക് ഇത് കണ്ടാൽ മതി. വെടിക്കെട്ട് ഫുൾ വെടിക്കെട്ടും ഉണ്ട്. എന്താ വെടിക്കെട്ടല്ല, പാടത്തൊക്കെ ആൾക്കാർ കടന്നുണ്ടാവുണ്ടോ വെടിക്കെട്ട് കാണാൻ ഉള്ളിൽ കിടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ തിരക്കാണ്. കണ്ടില്ലേ, പോലീസിൽ വന്നിട്ട് എല്ലാവരെയും ആട്ടി ഒക്കെ ഉള്ളിൽ കയറ്റി, പുറത്താരും നിൽക്കണ്ടായിരുന്നു. കുറേ ആൾക്കാർ വളപ്പ് പുറത്തൊരു വളപ്പ് കയറി നിൽക്കുകയാണ്. നമ്മളെ കൈക്ക് പതുക്കായിട്ട് കയറി ഗേറ്റ് തുറന്ന് പതുക്കായിട്ടുള്ള കയറി കൂടിട്ടോ അങ്ങനെ ആസറാക്കി ഇരിക്കുന്നത്. ഓരോരുത്തരുണ്ടോ മൂന്ന് കയറണുണ്ടോ, ഗേറ്റ് തുറക്കാത്തതുകൊണ്ടേ മൂന്ന് കയറാൻ ഒക്കെ വെടിക്കെട്ട് ഇങ്ങനെ കാത്ത് ഇരിക്കാൻ ആൾക്കാർ. പുലർച്ചെ അഞ്ച് മണിക്കാണ് വെടിക്കെട്ട് പൊട്ടിയത് കേട്ടോ. ഞാനും ഷെരീഫും വേണ്ടാമത് ഷെരീഫ് വീഡിയോ എടുക്കുകയാണ്. ഫസ്റ്റിലൊന്ന് പൊട്ടാൻ അഞ്ച് മണി വരെ കാത്തിരിക്കേണ്ടത്. ആൾക്കാരൊക്കെ കടന്നുറങ്ങാം. ആൾക്കാർക്ക് ചളിയും പ്രശ്നമല്ല, കൊതും പ്രശ്നമല്ല, ഒക്കെ നല്ല വീലായിട്ടുണ്ട് വന്നിട്ടേ പാടത്തും വെള്ളത്തിലൊക്കെ കടന്നുറങ്ങിയിട്ട്. പാടത്തൊക്കെ മഴ പെയ്തിട്ട് ആകെ ചളിയും പിളിയൊക്കെ. എന്നാലും ആൾക്കാരാണ് കടന്നു നിൽക്കുന്നത്, ഒരു വിഷയവുമില്ല ആൾക്കാർക്ക്. എന്താ എന്തോ ജാതി തിരക്ക് കണ്ട ആൾക്കാരൊക്കെ ഉറക്കം ഒഴിച്ചിട്ട് വെടിക്കെട്ട് കാണാൻ വന്ന് കുത്തിരിക്കുകയാണ്. പെണ്ണുങ്ങളും ആണുങ്ങളും ഫാമിലിയും കുട്ടികളും മക്കളും പറഞ്ഞ മാർക്കുണ്ട്. വളപ്പാണ് നിറയൽ തുടങ്ങി. ഇടക്കിടക്ക് ഓരോ ഗേറ്റ് ഇങ്ങനെ തുറന്നു നോക്കും, അപ്പോൾ ആൾക്കാരൊക്കെ തള്ളിക്കയറും. പിന്നെയും ഒരടക്കും, പിന്നെയും തുറന്നിടും. അപ്പം അതിന് പറ്റാത്ത ആൾക്കാരാണ് ഗേറ്റിനകത്ത് കണ്ടില്ല, നിങ്ങൾ നോന്നിങ്ങനെ കയറുന്നു കമ്പികളുടെ ഉള്ളിൽ കൂടെ. ഒക്കെ പേപ്പർ വിരിച്ചിട്ട് ഇരിക്കുന്നു.
നമ്മൾ പത്ത് മിനിറ്റ് കടന്നുറങ്ങിയിരുന്നു. ഉറങ്ങാൻ വന്നിട്ടേ പത്ത് മിനിറ്റ് കടന്നുറങ്ങി. പിന്നെ ഉറങ്ങാൻ വയ്ക്കില്ല, കൊതുകടിച്ചിട്ടും. രണ്ടെണ്ണം എട്ടൊക്കെയാണ് സുഖമായിരുന്നു, അതിന് സുഖമായിട്ട് കടന്നുറങ്ങാം. നമുക്കിപ്പോൾ അത് പറ്റൂല. അതാ തുടങ്ങി പൊട്ടലിട്ടോ. കേട്ടോളി, കായ് മുതലാവും ആണേ കണ്ടോളി. ഒരു തലക്കുന്ന ഒരു തല വരെ ഇങ്ങനെ പൊട്ടിപ്പോകണ്ടോ. അയ്യവാ, എന്താ പൊട്ടൽ ജാതി. ഫസ്റ്റ് ടീമിൻ്റെ വെടിക്കെട്ടാണ് പുലർച്ചത്തെ. വരുന്നിങ്ങനെ ഓരോന്ന് പൊട്ടി പൊട്ടിയിട്ട് ഒരു തലക്കന്നിങ്ങനെ ഒരു തല വരെ ഇങ്ങനെ പൊട്ടണം. എന്താണ് അതിൻ്റെ ഒരു ചേല്. എന്താ പൊട്ടലുണ്ടോ? ലൈറ്റ് ഇല്ലാത്ത ജാതി ലൈറ്റാ. കാണേണ്ട കാഴ്ചകളെ നോക്കളെ, കണ്ടോക്കി കണ്ടോക്കി. എല്ലാവരും ഒന്ന് നമ്മളെ കണ്ട് സഹായിക്കൂ. എല്ലാ വീഡിയോസുകളും ഫുള്ളായിട്ട് കാണണേ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടമുണ്ടാകൂല, നമ്മൾക്ക് കാര്യമുണ്ടായിക്കോളും. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളിയും കണ്ടോളി കണ്ടോളി. ഏയ് വാ, അതായത് അവസാന കലാശക്കൊട്ടുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ കല, ടീമിൻ്റെ കലാശക്കൊട്ടെന്നറിയാം. ഇങ്ങനെ തലക്കന്നിങ്ങനെ വരികയാണ് ഓരോന്ന് പൊട്ടി പൊട്ടി. എത്രങ്ങാനും ദൂരത്തുനിന്ന് വരുന്നതെന്നറിയാം. അതുകൊണ്ട് ചെറുപ്പക്കാരാ വെടിക്കെട്ട് കണ്ടോളി. വല്ലാത്ത ജാതി വെടിക്കെട്ട് മക്കളെ, വല്ലാത്ത ജാതി. ഇവിടെ പൈസ വേണ്ട, വെടിക്കെട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ് ഇവിടെ. എന്താ ഉള്ള ചിരിന്നറിയാം. പൈസ ഞാനോ പോയിരുന്നേ ഇല്ല, വെടിക്കെട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പൊട്ടിട്ടേ പൈസ മോനെ പേടിയായിട്ടേ എന്നോട് വീട്ടിൽ പോകണം പറഞ്ഞോ. കുടുങ്ങില്ലേ. ഐ വാ ഐ വാ, പൊട്ടട്ടെ അങ്ങനെ പൊട്ടട്ടെ. എത്ര നേരായിക്കണമെന്നറിയോ പൊട്ടിപ്പോരാന്. അല്ല പൊട്ടലങ്ങനെ പൊട്ടി മാറിക്കും. വാ വാ, Super super. അതാ കലാശക്കൊട്ടൊക്കെ എത്തണു. ആ എന്താ പൊട്ടല്. അയ്യോ, ഈ കോളമായി മാറുമോ വെടിക്കെട്ടുകളി. രാത്രിയെ പകലാക്കിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കായം വാരി എറിഞ്ഞ് അതാ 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 പൊട്ടിക്കുന്നത്. വാ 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 വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു രക്ഷയില്ലാണ്ടില്ലേ, ഒന്നും പറയാനില്ല. അപ്പോൾ അത് കഴിഞ്ഞു. ലാസ്റ്റ് ഒരു ടീമിന് വേണ്ടി, അപ്പോൾ അത് കാണാൻ വേണ്ടി കാത്തിക്കുക. പിന്നെ നേരം വെളുത്തിട്ടോ, ആറ് മണി കഴിഞ്ഞിട്ടാ പൊട്ടിയത്, ഏഴ് മണിക്കായിട്ടാ പൊട്ടിയത്. നല്ല വെളിച്ചായിരുന്നു. ആൾക്കാരെ പോലീസ് ആട്ടുകയാണ്, ആൾക്കാരെ മണ്ടുണ്ടോ. വെടിക്കെട്ട് കാണാൻ പോയാലേ സമയം വേണം, നേരം വെളുക്കോളം. അതാ തുടങ്ങിട്ടോ, അതാ തുടങ്ങി. ലാസ്റ്റ് വെടിക്കെട്ടിന് തുടങ്ങിക്കണു. കണ്ടോളി കണ്ടോളി, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കണ്ടോളി, എല്ലാവരും കണ്ടോളി. ഫുള്ളായിട്ട് കാണണം കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ. നിങ്ങൾ കുറച്ച് കണ്ടിട്ടായിട്ട് പോരുത്, ഫുള്ളായിട്ട് കാണാം. ആരും പകുതിയായി പോരുന്നില്ല, സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. ഫുള്ളായിട്ട് കാണുക, നമ്മളൊന്ന് സഹായിക്കും, കണ്ട് സഹായിക്കും. വേറെ നമ്മളൊന്നും പറയണില്ല, കണ്ട് സഹായിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ കണ്ടാലും കായ് മോലാപോയി, പിന്നെന്താ കണ്ടാൽ ഫുള്ള് വെടിക്കെട്ടല്ലേ, എന്ത് രസമാണ് കാണാനെന്നറിയോ.
പകലാകൊണ്ടേ നേരം വെളുത്തോണ്ട് വല്ല ഉഷാറില്ല. വെടിക്കെട്ടൊക്കെ ഇരുട്ടത്തുമാണ്, അപ്പോഴതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇന്ന് ഒരുപാട് ടൈം വൈകി, മഴയൊക്കെ പെയ്ത കാരണം ടൈം വൈകി. നമ്മളൊരുപാട് തലക്കത്തുനിന്നല്ല ഇറക്കുന്നില്ല എടുക്കണത്, ദൂരത്തുനിന്ന് അടുത്തുനിന്ന് നിൽക്കാൻ സമ്മതിക്കൂലേ. ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി വരിക കേട്ടോ. എത്ര ജനം വെടിക്കെട്ട് കാണാൻ ജനം, എത്ര ആൾക്കാരാ ഉറക്കം വെച്ചിട്ടും ഉറങ്ങിയിട്ടും പറഞ്ഞമാർക്ക് അവിടെ നിൽക്കണമെന്ന്. വല്ലാത്ത ജാതി വെടിക്കെട്ടലിനാണ്. അതല്ല നെന്മാറ പൂരത്തിനൊക്കെ ആൾക്കാരിങ്ങനെ പോണത്, തിരക്ക് തിരക്കൊക്കെ രാത്രിയൊക്കെ എന്താ അവിടെ തിരക്കുന്നറിയാം. കത്തി വരുന്നു, തീ കണ്ടില്ലേ, വെടിക്കെട്ടിൻ്റെ തീ. വയസ്സായവരും കുട്ടികളും ചെറുപ്പക്കാരും കാരണന്മാരും പറഞ്ഞാൽ കണ്ടമാനം എല്ലാ ഐറ്റംസ് ആൾക്കാരും ഉണ്ട്. എന്താ ചേട്ടാ വെടിക്കെട്ട്! ഈ ഒരു വെടിക്കെട്ട് കാണാനാണ് കാസർഗോഡും മലപ്പുറവും കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ട് പറഞ്ഞവർക്കുണ്ട്. എന്താ കത്തി വരുന്നു, എന്താ പൊട്ടില്ല. ഗർഭം കലക്കി ഗർഭം കലക്കി കേട്ടിട്ടുള്ളൂ. അവിടെ പോയാലാണ് ഇപ്പോൾ കലം കൊണ്ടുപോകാറുണ്ട്. നമ്മാർക്കുള്ള പൊട്ടല അവർക്കൊരു മറവുണ്ട്. നേരം വെളുത്തോണ്ടേ ഇവാ വരുന്നു കലാശക്കൊട്ടിലേക്കുള്ള വരവ്. എന്താ വരവെന്നറിയോ? കലാശക്കൊട്ടിക്കുള്ള വരവാണ് ആ വരുന്നത്. മണ്ടിപ്പാഞ്ഞ് വരുന്നുണ്ടോ? തീനാളങ്ങൾ തീഗോളമാകാൻ പോവുകയാണ് ഗൈസ്.
വരുന്നു. അപ്പോൾ വെടിക്കെട്ട് കഴിയാൻ പോവാണ് കേട്ടോ. ടിക്കറ്റ് ഇപ്പം കഴിയും. എത്ര ആൾക്കാരെ വീഡിയോ എടുത്ത് നിൽക്കണമെന്നറിയാം. കലാശക്കൊട്ടിൽ കിടക്കണം കേട്ടോ. കലാശക്കൊട്ട് വാ, എന്താ ചെളി, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി വെടിക്കെട്ടാ. ഉറക്കം വെച്ചാലുള്ള കാര്യം ഉണ്ടായിരുന്നു. എന്താ ഉറക്കം. കലാശക്കൊട്ടിലേക്കെത്തി. പൊട്ടണോ? ഇഞ്ഞ് തിരിഞ്ഞിട്ടേ കുറേ തിരിഞ്ഞ് മറിഞ്ഞ് വരാനുണ്ട് കലാശക്കൊട്ടുക്ക്. കത്തിപ്പിടിച്ചു കലാശക്കൊട്ട്. അയ്വാ, പൊളി പൊളി പൊളി, വാ, സൂപ്പർ സൂപ്പർ. പൈസ സൂപ്പർ സൂപ്പർ എന്ന് പറയാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചാടിക്കളിക്കുന്ന വെടിക്കെട്ട് നിന്നിട്ട്. ഏയ്, എന്ത് ജാതി വെടിക്കെട്ടല്ല, അതെ അതെ. കത്തി കത്തി കഴിഞ്ഞു. വെടിക്കെട്ടിൻ്റെ കുറ്റികളുണ്ട്. തല കുറ്റിയാ നിറച്ച് മോളെ. പിന്നെ പോയി രാവിലെ പോരുമ്പോ ഉണ്ട് പകൽപൂരം സമ്മാനമൊക്കെ ഉണ്ട്. ശരി, പെണ്ണ് ഉറങ്ങും.
അതല്ല, എന്താ കണ്ണട കണ്ണടക്ക വെച്ച് ഇങ്ങനെ പോരാണ്. ഏതാ പാലെന്നൊന്നും അറിയില്ല കേട്ടോ. കൊണ്ടിരിക്കുന്നു. അതുപോലെ നീട്ടുള്ള പാലം. ഏതാ പാലത്തിൻ്റെ പേര് ഓർമ്മയില്ല. എന്താ അവിടെ ബോർഡുമ്മ കണ്ടീന്. അതാണ് വീഡിയോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഞങ്ങൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാക്സിമം വീഡിയോ എല്ലാം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് കാണട്ടെ.